ഇനി കേരളം പറയുന്ന രണ്ടാമത്തെ പോയിന്റ് അതെന്താണ്? അത് സാമ്പത്തികമാണ്. കുട്ടികൾക്ക് അർഹതപ്പെട്ട പണം എന്തിന് കൈവിട്ട് കളയണമെന്നാണ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ചോദിക്കുന്നത്.
നമ്മുടെ കുട്ടികൾക്ക് അവകാശപ്പെട്ട ആയിരക്കണക്കിന് കോടി രൂപയുടെ കേന്ദ്ര ഫണ്ട് തടഞ്ഞു വെച്ചുകൊണ്ട് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുവാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെ മറികടക്കുവാനുള്ള തന്ത്രപരമായ ഒരു തീരുമാനമാണിത്. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗത്തെ തകർക്കുവാനുള്ള ഒരു നീക്കത്തെയും ഈ സർക്കാർ അനുവദിക്കില്ല. അതോടൊപ്പം നമ്മുടെ കുട്ടികൾക്ക് അർഹതപ്പെട്ട ഒരു രൂപ പോലും നഷ്ടപ്പെടാനും തയ്യാറല്ല.
ഇനി ഇതിലെ വസ്തുത കൂടി പരിശോധിക്കാം. നോക്കൂ, പിഎം ശ്രീ പദ്ധതിയുടെ ഫണ്ട് ഷെയറിംഗ് അത് അറുപത് is to നാൽപ്പതാണ്. അതായത് കേന്ദ്രം അറുപത് ശതമാനം, സംസ്ഥാനം നാൽപ്പത് ശതമാനം. KIIFB, M P, M L A fund, പ്രാദേശിക ഭരണകൂടങ്ങളുടെ ഫണ്ട്, ഇതിലൂടെയൊക്കെ നമ്മുടെ വിദ്യാലയങ്ങൾ ഇപ്പോൾ തന്നെ മികച്ച നിലവാരം കൈവരിച്ചിട്ടുണ്ട്. പിന്നെ എന്തിനാണ് പ്രാദേശിക തലത്തിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് നമ്മുടെ സ്കൂളുകൾ സംഘപരിവാർ അജണ്ടകൾക്ക് വിട്ടുകൊടുക്കുന്നത്? പിഎം ശ്രീ ഇനത്തിൽ കേരളത്തിന് വലിയ തുകയൊന്നും ലഭിക്കാൻ പോകുന്നില്ല എന്നതാണ് വസ്തുത. കാരണം പിഎം ശ്രീ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ ഒരു പദ്ധതിയാണ്. അതായത് ബാക്കിയുള്ളത് ഒന്നൊന്നര വർഷം. നൂറ്റി അൻപത് സ്കൂളുകൾ തെരഞ്ഞെടുത്താൽ ഒരു വർഷത്തെ വിഹിതം അത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. അതിന്റെ നാൽപ്പത് ശതമാനം സർക്കാർ നൽകുകയും വേണം. അതാണ് അതിലെ വസ്തുത.